ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് വൈദികനെ കഴുത്തറുത്ത് കൊന്നു. ദൈവത്തിനും ദൈവജനത്തിനുമായുള്ള നിസ്വാർത്ഥ ശുശ്രൂഷയ്ക്കിടെ മഹാപുരോഹിതനായ ക്രിസ്തുവിന്റെ കുരിശിലെ ബലിയിൽ ബലിവസ്തുവായി രക്തം ചിന്തിയ ആ ധീരവൈദികന്റെ രക്തസാക്ഷിത്വത്തിനു മുന്നിൽ പ്രാർത്ഥനാ പ്രണാമങ്ങൾ. ഇസ്ലാമിക തീവ്രവാദികളെന്ന് പേരിട്ട് വിളിക്കാൻ ആരൊക്കെയോ മടിക്കുന്നവർ ക്രൈസ്തവ ദേവാലയങ്ങളിലും സിനഗോഗിലും പോലീസ് പോസ്റ്റിലുമായി RUSSIA യിൽ തുറന്നുവിട്ട കൂട്ടക്കൊലപാതകങ്ങൾ മനസാക്ഷി കരിഞ്ഞിട്ടില്ലാത്ത ആരെയും ഞെട്ടിക്കുന്നതാണ്. സായാഹ്ന ശുശ്രൂഷകളുടെ അവസാനത്തോടെ ദേവാലയത്തിൽ പ്രവേശിച്ച അക്രമികൾ മൃഗങ്ങളെ കൊല്ലുന്നതുപോലെ നിരപരാധിയായ വൈദികനെ നിഷ്കരുണം കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഫാദർ നിക്കോളൈ കോറ്റനിൽക്കോവ് എന്ന 66-കാരനായ ഓർത്തഡോക്സ് വൈദികനാണ് RUSSIA യുടെ തെക്കൻ പ്രദേശത്തുള്ള ദജസ്ഥാനിലെ ഡെർബെന്റിലെ Church of Intercession of Blessed Virgin Mary Orthodox ദേവാലയത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടത്. 1980കളുടെ ആരംഭത്തിലാണ് ഫാദർ നിക്കോളൈ കോട്ടൽനിക്കോവ് ഡജസ്ഥാനിൽ അജപാലന സേവനത്തിനായി നിയോഗിക്കപ്പെട്ടത്. 4 പതിറ്റാണ്ടിലേറെക്കാലമായി ഡെർബെന്റിലെ Church of Intercession of Blessed Virgin Mary Orthodox ദേവാലയത്തിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. 2016 ജൂലൈ 26-ന് ഫ്രാൻസിലെ നോർമണ്ടിയിലുള്ള സെന്റ് ഇറ്റന്നി ഡൂറൂവ്രെ ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കവെ ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്തുകൊന്ന 85-കാരനായ ഫാദർ ജാക്വസ് ഹാമലിന്റെ രക്തസാക്ഷിത്വത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ വീണ്ടും ഉണർത്തിക്കൊണ്ടാണ് യൂറോപ്പിൽ വീണ്ടും മറ്റൊരു വൈദികനെ ദേവാലയത്തിൽ വെച്ച് കഴുത്തറുത്ത് തീവ്രവാദത്തിന്റെ ക്രൂരമുഖം വീണ്ടും വെളിപ്പെട്ടിരിക്കുന്നത്. 19 വയസ്സുകാരായ രണ്ട് ഐസിസ് തീവ്രവാദികൾ ചേർന്ന് 85 വയസ്സുകാരനായ ഫാദർ ഹാമലിനെ അരുംകൊല ചെയ്ത ആ കറുത്ത ദിനത്തിന്റെ പാഠങ്ങൾ അന്താരാഷ്ട്ര സമൂഹം വേണ്ടവിധം ഏറ്റെടുത്ത് തീവ്രവാദത്തിനെതിരെ അടിയന്തര നടപടികൾ അന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നടന്ന ഈ സമാന സ്വഭാവമുള്ള ദുരന്തവും പലയിടങ്ങളിലും തുടരുന്ന ഭീകരവാദത്തിന്റെ തേർവാഴ്ചകളും കുറെയെങ്കിലും ദൂരീകരിക്കാമായിരുന്നു എന്ന് പറയാതെ വയ്യ.